നിങ്ങൾ ചാറ്റ് ചെയ്യുന്ന നിങ്ങളുടെ ഫോണിൽ നോക്കി രക്ഷകർത്താക്കൾ നിങ്ങൾ എന്താണ് സംസാരിക്കുന്നതെന്ന് മനസ്സിലാക്കാൻ പറ്റാത്ത സാഹചര്യമാണ് നിങ്ങളിൽ നിന്ന് ഞങ്ങൾ പഠിക്കുന്ന കാലഘട്ടം. നിങ്ങളിപ്പോൾ ജെൻസി ആൽഫ കാലഘട്ടത്തിലെ കുഞ്ഞുങ്ങളാണ്. ഞങ്ങളും നിങ്ങളുടെ അച്ഛനും രക്ഷകർത്താക്കളും ഒക്കെ ഉള്ളവർ, നിങ്ങളുടെ ഗുരുനാഥന്മാരൊക്കെ നിരവധിയായിട്ടുള്ള പ്രവർത്തനങ്ങൾ നടത്തിയിട്ടുണ്ട്. പക്ഷേ ആ മത്സരബുദ്ധി പിന്നീട് നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ അതൊരു വാശിയായി മാറാതെ, പക്ഷേ ലക്ഷ്യം നേടുന്നതിന് വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങൾ ജെൻസി ആൽഫ സമൂഹത്തെ കാണാൻ നമ്മുടെ thiruvananthapuram ത്തെ നഗരസഭയുടെ കീഴിലുള്ള ഇത്രയധികം കുഞ്ഞുങ്ങളെ വേദിയിലുള്ള വികസനകാര്യ standing committee chairman Shri Karamana Ajith, Shrimati Sathyavathi V, Shri M R Shri Manju Shrimati Manju G S, Shri Pattoor Radhakrishnan, Shri Pappanamcode Saji, Shri K Sreeja Gopinath, നമ്മുടെ നഗരസഭയുടെ സെക്രട്ടറി ശ്രീമതി ബിനി കെ യു, മറ്റ് പ്രിയങ്കരായിട്ടുള്ള കൗൺസിലർമാർ, പ്രിയമുള്ള രക്ഷകർത്താക്കൾ, പ്രിയങ്കരായിട്ടുള്ള കുഞ്ഞുമക്കളെ, thiruvananthapuram നഗരസഭയുടെ ഏറ്റവും മികവാർന്ന ഒരു പരിപാടിയാണ് ഇന്നിവിടെ നടക്കുന്നത്. ഇത് വഴുതക്കാട് വാർഡിന്റെ ഭാഗവും എന്നാൽ പാളയം വാർഡിന്റെ ഭാഗവും കൂടിയാണ്. അതിൽ സ്വാഗതം പ്രാ പ്രാസംഗിക എന്നുള്ള രീതിയിൽ നമ്മുടെ പരിസരത്ത് വരുന്ന മുഴുവൻ ആൾക്കാരെയും സ്വാഗതം ആശംസിക്കാനാണ് എന്നെ ഏൽപ്പിച്ച കർത്തവ്യം. ഇവിടെ എൻ്റെ മുൻപിലിരിക്കുന്ന കുഞ്ഞുങ്ങളോട്, നിങ്ങളിപ്പോൾ ജെൻസി ആൽഫ കാലഘട്ടത്തിലെ കുഞ്ഞുങ്ങളാണ്. ഒരുപക്ഷെ ഈ കാലഘട്ടം എന്ന് പറയുന്നത് നിരവധി തലമുറകൾ അല്ലെങ്കിൽ നിരവധി ജനറേഷന്റെ ഭാഗമായി വരുന്നവർ ഒരുപോലെ പോകുന്ന ഒരു കാലഘട്ടം. ജെൻസി ഉണ്ടായിരുന്നു, ഇപ്പോൾ ജെൻസി ആൽഫയായി, അതിനോടൊപ്പം മില്ലനിയൽസ് എന്നുള്ള വിഭാഗത്തിൽ ഒക്കെ ഞങ്ങളൊക്കെ പെടുന്ന പഴയ തലമുറയും ഒക്കെ ഉള്ള ഈ കാലഘട്ടം നിങ്ങൾ കാണുമ്പോൾ വളരെ മനോഹരമായിട്ടുള്ള ഒരു സാഹചര്യങ്ങളുള്ള ഒരു സമൂഹമാണ്. പക്ഷെ ഇതിനു മുൻപേയൊക്കെ സഞ്ചരിച്ച നിങ്ങളുടെ രക്ഷകർത്താക്കൾ, നിങ്ങളുടെ അപ്പൂപ്പന്മാർ ഒക്കെ സഞ്ചരിച്ച കാലഘട്ടം എന്ന് പറയുന്നത് നമ്മുടെ നാടിൻ്റെ ഏറ്റവും മോശകരമായ സാഹചര്യങ്ങളെ അതിജീവിച്ച് കലാപ്രവർത്തനങ്ങളിലൂടെ, സാമൂഹ്യ പ്രവർത്തനങ്ങളിലൂടെ, സാംസ്കാരിക പ്രവർത്തനങ്ങളിലൂടെ ഒക്കെ തന്നെ നമ്മുടെ നാടിനെ മാറ്റങ്ങളിലേക്ക് കൊണ്ടെത്തിച്ച ഒരു കേരളമാണ് ഇന്ന് നിങ്ങൾ കാണുന്നത്. കലാപരമായിട്ടുള്ള കഴിവുകൾ നമ്മുടെ കുട്ടികൾ ഇന്നിപ്പോൾ അംഗീകരിക്കപ്പെടുമ്പോൾ നിങ്ങൾക്കറിയാം, തൊട്ടു മുൻപേ ഉണ്ടായിരുന്ന ഒരു തലമുറയിൽ ഒരുപക്ഷെ നിങ്ങളെയും ഞങ്ങളുമൊക്കെ അറിഞ്ഞിരുന്നത് ഒരു ഗായകനെയോ ഒരു ഗായികയാണ്. യേശുദാസും കെ എസ് ചിത്രയും ഒക്കെ ആയി അല്ലെങ്കിൽ കുറച്ചു പേരുകളിൽ ഒതുങ്ങി നിന്നിരുന്നുവെങ്കിൽ ഇന്നിപ്പോൾ ഒരുപറ്റം ഗായകരും ഗായികമാരും ഉള്ള ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. ഞങ്ങൾ ജീവിച്ചതിനേക്കാളും കൂടുതൽ പ്രഗത്ഭരായിട്ടുള്ള ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസും അതോടൊപ്പം ചാറ്റ് ജി പി ടിയുടെയും ഒക്കെ കാലഘട്ടത്തിൽ ജീവി- ജീവിക്കുന്ന നിങ്ങൾ അതിലുമൊക്കെ മിടുക്കരാണ്. നിങ്ങൾ ഭാ- ഉപയോഗിക്കുന്ന ഭാഷ ഇന്ന് ഞങ്ങൾക്കറിയില്ല. നിങ്ങൾ ചാറ്റ് ചെയ്യുന്ന നിങ്ങളുടെ ഫോണിൽ നോക്കി രക്ഷകർത്താക്കൾ നിങ്ങൾ എന്താണ് സംസാരിക്കുന്നതെന്ന് മനസ്സിലാക്കാൻ പറ്റാത്ത സാഹചര്യമാണ് നിങ്ങളിൽ നിന്ന് ഞങ്ങൾ പഠിക്കുന്ന കാലഘട്ടത്തിലാണ്. അപ്പൊ അത്തരത്തിലൊരു കാലഘട്ടത്തിൽ നിങ്ങൾ ജീവിക്കുമ്പോൾ ഇതാണ് ലോകം, ഇതായിരുന്നു കേരളം എന്ന് നിങ്ങൾ ചിന്തിക്കരുത്. ചരിത്രം നന്നായി പഠിക്കണം. ഇങ്ങനൊക്കെ വരുവാൻ ഞങ്ങളും നിങ്ങളുടെ അച്ഛനും രക്ഷകർത്താക്കളും ഒക്കെ ഉള്ളവർ, നിങ്ങളുടെ ഗുരുനാഥന്മാരൊക്കെ നിരവധിയായിട്ടുള്ള പ്രവർത്തനങ്ങൾ നടത്തിയിട്ടുണ്ട്. ആ പ്രവർത്തനങ്ങളുടെ ഭാഗമായിട്ടാണ് ഇന്ന് നിങ്ങൾ ഈ കാണുന്ന ഈ സമൂഹം ഉണ്ടായത്. ഈ സമൂഹം നിലനിർത്തി പോകേണ്ട വലിയ ഉത്തരവാദിത്വം നിങ്ങളുടെ മുൻപിലുണ്ട്. കലാപ്രവർത്തനങ്ങളും സാംസ്കാരിക പ്രവർത്തനങ്ങളും ഒക്കെ ശരിയായ വഴിയിലേക്ക് ചിന്തിക്കുന്ന ചിന്തകൾ ഉണ്ടാക്കുന്നവരും കൂടിയാകണം. നിങ്ങൾക്ക് ഒരുപാട് സാധ്യതകളുണ്ട്. അത് സമൂഹ മാധ്യമങ്ങളാണെങ്കിലും മാധ്യമങ്ങളാണെങ്കിലും ഇന്നിപ്പോൾ നിങ്ങൾക്ക് വേദികളാണെങ്കിലും ഈ മാനവീയം വേദി നമുക്കറിയാം, അതിലൊരു വലിയ ഉദാഹരണമാണ്. സാംസ്കാരിക പ്രവർത്തനങ്ങൾക്കായി ഗവൺമെന്റ് തീരുമാനിച്ച് ഈ വേദി കൊടുക്കുമ്പോൾ നമ്മുടെ നാട്ടിലെ ചെറുപ്പക്കാർക്ക് അവരുടെ കലാപരമായിട്ടുള്ള കഴിവുകൾ അവതരിപ്പിക്കുന്നതിനായി വലിയ പണം നൽകി വേദികൾ കരസ്ഥമാക്കാൻ ബുദ്ധിമുട്ടരുത് എന്ന് കരുതിക്കൊണ്ടുണ്ടാക്കിയ ഒരു രീതിയാണ്. ഈ രീതിയിൽ അത് നന്നായി കുറേയധികം ഒരു എൺപത് ശതമാനവും അത് ശരിയായ രീതിയിൽ നടക്കുന്നുണ്ട് എന്നുള്ളത് ഞങ്ങളെയൊക്കെ സന്തോഷിപ്പിക്കുന്നു. എന്നാൽ അത് ശരിയായ രീതിയിൽ ആ കലാപ്രവർത്തനത്തിലൂടെ സാംസ്കാരിക മികവാർന്ന ഒരു കേരളത്തെ പിടിച്ചു നിർത്തുവാൻ നിങ്ങൾക്ക് കഴിയണം. അതിനുള്ള പ്രവർത്തനങ്ങൾക്ക് ഈ വേദി കൂടുതൽ സജ്ജമാകണം. നമ്മുടെ കുഞ്ഞുങ്ങൾ ഇവിടെ സൂചിപ്പിച്ചു, നമ്മുടെ ക്യൂറേറ്റർ സൂചിപ്പിച്ചതുപോലെ നിങ്ങളുടെ കലാപ്രവർത്തനങ്ങൾ, നിങ്ങളുടെ കലാവേദികൾ, ഇന്നിപ്പോൾ മത്സരങ്ങൾ നിങ്ങൾ പങ്കെടുക്കുമ്പോൾ ആ മത്സരബുദ്ധി ആ ഒരു നിമിഷത്തേക്ക് മാത്രം, പക്ഷേ ആ മത്സരബുദ്ധി പിന്നീട് നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ അതൊരു വാശിയായി മാറാതെ പക്ഷേ ലക്ഷ്യം നേടുന്നതിന് വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങൾ സ്വയം പര്യാപ്തരാക്കുവാൻ നിങ്ങൾക്കതിന് കഴിയണം. മറ്റു കാര്യങ്ങളൊക്കെ തന്നെ ബഹുമാനപ്പെട്ട യോഗത്തിന്റെ മറ്റ് സംഘാടകരും ബഹുമാനപ്പെട്ട മേയറും ഉൾപ്പെടെ സൂചിപ്പിക്കുന്നുള്ളത് കൊണ്ട് എന്റെ കർത്തവ്യത്തിലേക്ക് കടക്കുകയാണ്. ഈ ഒരു വലിയ ജെൻസി ആൽഫ സമൂഹത്തെ കാണാൻ നമ്മുടെ തിരുവനന്തപുരത്തെ നഗരസഭയുടെ കീഴിലുള്ള ഇത്രയധികം കുഞ്ഞുങ്ങളെ ഒരുമിച്ച് കൊണ്ടുവരുവാൻ നഗരസഭയ്ക്ക് കഴിഞ്ഞത് ഒരു നല്ല മികവാർന്ന പ്രവർത്തനമായി ഞാൻ ഇതിനെ കാണുന്നു. തീർച്ചയായും നമ്മുടെ കുഞ്ഞുമക്കൾ തിരുവനന്തപുരത്തിന്റെ അഭിമാനം കാത്തവരാണ്. വരുന്ന വർഷങ്ങളിലും ഇതുപോലെ തന്നെ കലോത്സവ വേദികളിൽ മികവാർന്ന പ്രകടനം പ്രകടനം നിങ്ങൾക്ക് കാഴ്ചവെക്കാൻ പറ്റണം. നമ്മുടെ കപ്പ്, സ്വർണ്ണ കപ്പ് തിരുവനന്തപുരത്തേക്ക് കൊണ്ടുവരുവാനുള്ള പ്രവർത്തനം നിങ്ങളുടെ ഭാഗത്തു നിന്നുണ്ടാവണം. അത് വാശിയല്ല, അത് നമ്മുടെ ആഗ്രഹമാണ്, അത് നമ്മുടെ നമ്മുടെ കലാമികവിന്റെ അംഗീകാരമാണ്. അതിനു വേണ്ടിയിട്ടുള്ള പ്രവർത്തനം കൂടി ഉണ്ടാകണമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ആദ്യമേ തന്നെ ഇവിടെ എത്തിയ മുഴുവൻ നമ്മുടെ തിരുവനന്തപുരത്തിന്റെ അഭിമാനമായിട്ടുള്ള നമ്മുടെ കുട്ടികൾക്ക്, ജെൻസി ആൽഫയിലെ പുതിയ ജനറേഷൻ കുഞ്ഞുങ്ങൾക്ക് എല്ലാവർക്കും നഗരസഭയ്ക്ക് വേണ്ടി, ബഹുമാനപ്പെട്ട മേയർക്ക് വേണ്ടി ഞാൻ സ്വാഗതം ആശംസിക്കുന്നു.